ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തപ്പഴം കൊണ്ട് 5 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചായപ്പലഹാരമാണ്. അതിനായിട്ട് ഞാൻ 2 ഏത്തപ്പഴം എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് നമ്മളെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാം. അപ്പോൾ അതവിടെ റെഡിയാവുന്ന ടൈം കൊണ്ട് ഞാനിവിടെ ഒരു മുട്ട എടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര നിങ്ങൾ എടുക്കണേ. ഇനിയിപ്പോൾ പഞ്ചസാരയും കൂടെ നമ്മളൊന്ന് ചേർത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ഞാനൊരു 2-3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്, അതിനൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് നമ്മുടെ തയ്യാറാക്കാനായിട്ടുള്ള നമ്മളെ കൂട്ടുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴം ഞാനൊന്ന് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് ആദ്യം ഫസ്റ്റ് ഈ മുട്ടേൻ്റെ ഈ ഒരു കൂട്ടിലിട്ടതിന് ശേഷം ഇതാ കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണേ. എന്നിട്ട് നമുക്കിത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ബ്രെഡ് പൊടിയിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിയിൽ, അതായത് നമ്മൾ ഈ മുട്ടയിൽ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. ഈ ഏത്തപ്പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ബ്രെഡും നന്നായിട്ടൊന്ന് മിക്സായിട്ട് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് നിങ്ങൾക്കിത് പൊരിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ കണ്ടല്ലോ, ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ നമ്മളെ ബ്രെഡ് ഇതിലെല്ലാം നല്ല രീതിയിലൊന്ന് കോട്ടായിട്ട് കിട്ടണം. ഇതാ ഇതുപോലെ നന്നായിട്ട് കിട്ടണേ. ഇനി നമുക്കിതിനെ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ചൂടായ ഓയിലിലോട്ട് നമുക്കിതെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്യല്, ലോ മീഡിയം റേഞ്ചിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ലൊരു കളറും കിട്ടുള്ളൂ, അടിപൊളിയായിരിക്കും. നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നല്ല കളർ പെട്ടെന്ന് ചേഞ്ചായി കിട്ടും, പക്ഷേ കഴിക്കാനായിട്ട് ആ ഒരു സ്വാദ് കിട്ടില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്യണം. അപ്പോൾ നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എല്ലാം നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ തിരിച്ച് തിരിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഒരു ബാച്ച് ഇടുമ്പോഴത്തേക്ക് ഒത്തിരി ഇട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കല്ലേ. അപ്പോൾ ഒരു 4-5 എണ്ണം ഇട്ട് ആ ഒരു രീതിയിൽ ഇട്ടിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അങ്ങനെ നല്ല ഗോൾഡൻ കളറിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത ഇതെല്ലാം ഞാനതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതാ കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും പറയണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you.